ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഇതുപോലെ ഈ Cards വെച്ചിട്ടുള്ളൊരു മാജിക്കാണ്. Magic എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ളതാണല്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കും പറ്റും ഇത്. ഈ Magic കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സ്പെഷ്യൽ കാർഡ് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ കടകളിൽ മേടിക്കാൻ കിട്ടുന്ന ഒരു നോർമൽ ആയിട്ടുള്ള ഒരു കാർഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പത്തിൻ്റെ നാല് കാർഡും പിന്നെ കെ ക്യു ജെ എ ഇത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒരു സ്റ്റോറി പോലെ ഞാൻ പറയുകയാണ് നിങ്ങളുടെ അടുത്ത്.
ഇവിടെ ഞാൻ അഞ്ച് സെറ്റ് കാർഡ് എടുത്തിട്ടുണ്ട്. ആസ്, രാജാവ്, റാണി, ഗുലാൻ, പത്ത്, ഇങ്ങനെ എല്ലാത്തിൻ്റെയും നാല് Cards വെച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് എങ്ങനെയാണ് Magic കാണിക്കുന്നത് നോക്കിയാലോ. ഇവിടെ ഞാൻ പത്ത് കൊണ്ടൊരു കൊട്ടാരം ഉണ്ടാക്കി. കൊട്ടാരം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ, ഇത് ചെറുതായിട്ട് ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി ഉണ്ടാക്കിയതേ ഉള്ളൂ. പത്ത് കൊണ്ട് കൊട്ടാരം ഉണ്ടാക്കി അതിലേക്കെല്ലാം രാജാക്കന്മാർ താമസിക്കാനായിട്ട് വന്നു. ഓരോ കൊട്ടാരത്തിലും അവരുടെ അവരുടെ രാജാക്കന്മാർ താമസിക്കാൻ വന്നു. നമുക്കറിയാം, രാജാക്കന്മാർ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ രാജ്ഞിമാരും ഉണ്ടാവും അല്ലേ? അങ്ങനെ എല്ലാ രാജാ രാജാക്കന്മാരും രാജ്ഞിമാരും അവിടെ എത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ കള്ളൻ കയറുന്നത്. കള്ളനായിട്ട് തന്നെ നമ്മുടെ ഗുലാനാണ് കേട്ടോ. അങ്ങനെ എല്ലായിടത്തും നമ്മൾ ഈ ജയും വെച്ച് കൊടുത്തു. അപ്പോൾ അവരെ പിടിക്കാനായിട്ട് പോലീസുകാരെ വിളിച്ചു. പോലീസായിട്ട് വന്നത് നമ്മുടെ എ ആണ്. അങ്ങനെ എല്ലാവരുടെയും ഫാമിലിപ്പെട്ട പോലീസുകാരും അങ്ങനെ എത്തി. അപ്പം കണ്ടില്ലേ, എല്ലാ രാജാവ്, റാണി, ഗുലാൻ, ആസ് ഇങ്ങനെ എല്ലാം നാലിലും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് രാജാവ്, റാണി, ഗുലാൻ, ആസ് ഇങ്ങനെ വന്നിട്ടുണ്ട് നമുക്ക്. ഇനി ഇവരെല്ലാം കൂടെ കൂടി കോംപ്രമൈസിലെത്തി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതെല്ലാം കൂടി ഒന്ന് എടുക്കാം. എടുത്ത ശേഷം എല്ലാം കൂടെ ഒരുമിച്ച് അത് നമുക്ക് നിങ്ങൾക്ക് ഏത് ഓർഡറിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിന് പ്രത്യേകിച്ച് ഒരു ഓർഡറൊന്നുമില്ല, നമുക്ക് ഏത് ഓർഡറിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ എടുത്ത ശേഷം നമ്മളിതൊന്ന് ഷഫിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഷഫിൾ ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് പ്രാവശ്യം ഷഫിൾ ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. നാല് ഒരു സൈഡിൽ നാല് Cards വെച്ച് വരണം കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തു കഴിയുമ്പം നിങ്ങളൊരു Magic ഇവിടെ. ഇത് കണ്ടോ, നമ്മളെങ്ങനെയാണ് രാജാവ്, റാണി, ഗുലാൻ അങ്ങനെയല്ലായിരുന്നു. ഇപ്പം കണ്ടോ, നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും നാലും ഒരുപോലെ രാജാവ് തന്നെ ഒരു സൈഡിൽ, ഒരു സൈഡിൽ റാണി തന്നെ, ഒരു സൈഡിൽ ഗുലാൻ തന്നെ, അങ്ങനെ നാലും ഒരേപോലെയുള്ള Cards നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും ഇത്. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണം. നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. Bye bye.